ഹലോ നമസ്കാരം. അങ്ങനെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് പ്ലൈവുഡുമായി പൂനെയിൽ വന്നു. ഇതാ പൂനെയിൽ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കാട്രജിലാണ് നമ്മളുള്ളത്, പൂനെ കാട്രജ്. ഇപ്പോൾ അത് ഇറക്കി എൺപത് ശതമാനം ഇറക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് ഇറക്കി കഴിഞ്ഞിട്ട് ലോഡ് കയറ്റാൻ പോകാണ്ട് അഹമ്മദ് നഗറിൽ പോയിട്ട് അവിടുന്ന് സവോള കയറ്റി വടകരക്ക് ലോഡുണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഇങ്ങോട്ടും വാടകയില്ല, അങ്ങോട്ടും വാടകയില്ല. ഇപ്പോൾ നമുക്ക് ഇങ്ങോട്ടാകെ അൻപത്തി ഒമ്പതിനായിരം രൂപയുടെ അടുത്തുള്ള വാടക. ഇനി അങ്ങോട്ട് അതുപോലെ ഒരു തൊണ്ണൂറായിരം രൂപയുള്ളൂ വാടക. വാടക കമ്മിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ നല്ല വാടക ഉണ്ടായിരുന്നു. ഇപ്പോൾ വാടക കമ്മിയാണ്. വണ്ടികൾ ഇവിടെ ഒരുപാട് ഡിലേ കിടക്കുന്നുണ്ട്. ഓഫീസിൽ കുറേ വണ്ടികളുണ്ട്. നമ്മൾ പിന്നെ നമ്മളെ പാർട്ടിക്കാർക്ക് വിളിച്ച് അപ്പോൾ അവർ ലോഡുണ്ടെന്ന് പറഞ്ഞ് കയറ്റി പോരാൻ പറഞ്ഞ് അങ്ങനെ ലോഡ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ കൊടുന്ന ലോഡ് ഇതാ ഇറക്കി കഴിഞ്ഞുകൊണ്ടിരിക്കുക. ഏകദേശം കഴിഞ്ഞു. ഇനി ഫ്ലാറ്റിൽ മാത്രമേ ഉള്ളൂ. ഒരു ഒരു മണിക്കൂറത്തെ വർക്ക് കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോവാം. അപ്പോൾ ഇനി നമുക്ക് വടകരക്ക് ഉള്ളി കയറ്റാൻ പോവാണ്ട്. ഇനി ഏകദേശം ഇവിടുന്ന് ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് അഹമ്മദ് നഗർ മാർക്കറ്റൊക്കെ ഉണ്ട്. ഇനി റോഡെല്ലാം മോശമാണ്, ഭയങ്കര തിരക്കാണ്. ചാടിക്കളിച്ച് കടാപുട കടാപുടാനടെ പോവാം. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്ക് അടിക്കുകയും പിന്നെ കമൻറ്റ് ചെയ്യും. ഞാനിത് ലാസ്റ്റ് ട്രിപ്പാണ് ഈ വണ്ടിയിൽ. അങ്ങനെയല്ല, ഈ ഞാൻ സൗദി പോകേണ്ട ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഈ ലോഡോട് കൂടി ഞാൻ വണ്ടി നാട്ടിലെത്തിയാൽ ഇറങ്ങും. അത് കഴിഞ്ഞാൽ ഞാൻ ഈ മാസം ലാസ്റ്റോട് കൂടി സൗദിക്ക് പോകാൻ നോക്കുന്നുണ്ട്. എല്ലാം ശരിയാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണി.
ആ പറയ്. ആ റേഞ്ച്
അങ്ങനെ കല്ലായി റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മൾ പൂനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കോഴിക്കോട് വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ബ്ലോക്കാണ്, ബ്ലോക്ക് പെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞ ബ്ലോക്ക്. അപ്പോൾ നമ്മൾ പൂനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ നമ്മളൊരു സബ്സ്ക്രൈബർ കൂടി വരുന്നുണ്ട്. കുറേ ദിവസമായിട്ട് മൂപ്പര് വിളിച്ചിട്ടുണ്ടായിരുന്നു, വരാൻ പറ്റുമോ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഞാൻ വരാൻ പറഞ്ഞു. മൂപ്പരിപ്പോൾ ദാ കോഴിക്കോട് ബീച്ചിൽ വെയിറ്റ് ചെയ്യാണ്.
പറയുമ്പോ
മൂപ്പര് തിരുവനന്തപുരമുള്ള ആളാണ്, വർഗീസ് എന്നാണ് പേര്. ഞാൻ ആളെ കണ്ടിട്ടില്ല.
വേണ്ട, ഞാൻ
അപ്പോൾ നമ്മളോട് കൂടെ പൂനക്ക് വരുന്നുണ്ട് മൂപ്പരും. മൂപ്പർക്ക് ലോറി കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി കൂടെ പോരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ പറഞ്ഞു വരാലോ, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ കൂടെ വരാൻ വേണ്ടി കോഴിക്കോട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, നീ വെയിലത്ത് ഗ്രൗണ്ടൊന്നും വെയിലത്ത് പോയി നിന്നിട്ടാ.
അലിബായി ഇതാ താണിക്കല്ലുമ്പോൾ തവള ഇരിക്കണ മാതിരി ഇരിക്കുന്നു. ഏ അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോടാണുള്ളത്.
കയറിയതാ.
അങ്ങനെ നമ്മൾ കോഴിക്കോട് ബീച്ചിലാണ്. നമ്മളെ വരാനുള്ള കസ്റ്റമർ വന്നിട്ടുണ്ട്. വർഗീസേട്ടൻ എത്തിയിട്ടുണ്ട്.
അവിടുന്ന് ഈ റോഡ് മൊത്തം പൊളിച്ചിട്ടേക്കുമല്ലയോ?
ആ അതെ,
എന്റെ ദൈവമേ, രാത്രി മൊത്തം പട പട അടിയോ അടി.
ഒരു തരത്തിൽ എറണാകുളം വരെ ഉണങ്ങിയിട്ടില്ല.
അങ്ങനെ കണ്ണൂര് പാപ്പിനിശ്ശേരി നേർച്ചയാണ് തോന്നുന്നുണ്ട്. ഇവിടെ ആകെ ബ്ലോക്കാണ്. ഇവിടെ ഭയങ്കര പരിപാടിയാണ്. ഇപ്പൊ തന്നെ ഇങ്ങനെ ബ്ലോക്കായ രാത്രി എന്തേക്കാരം അല്ലേ? ഭയങ്കര ബ്ലോക്കായി കാരണം ഭയങ്കര ബ്ലോക്കാണ്. അതാണ് എല്ലാ കടയിലും ഉണ്ടല്ലോ കുടല് അല്ലേ? അങ്ങനെ പാപ്പിനിശ്ശേരി പള്ളിയുടെ നേർച്ചയാണിത്. നിറച്ച് ജനമുണ്ട്, ആകെ ബ്ലോക്കാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ സൂറത്തുകല്ലിലാണുള്ളത്. ഭക്ഷണം കഴിക്കാൻ നിർത്തിയതാണ്. അലിബായി ഷവർമ അടിക്കണത്. വർഗീസേട്ടന് കഴിച്ചാ കഴിക്കാനുള്ളത് എത്തിയിട്ടില്ല, ഇപ്പോൾ വരും. എനിക്ക് സാമിക്ക് ചിക്കൻ കറി അല്ലേ, എനിക്ക് സാമ്പാർ മാതിരി നമുക്ക് ചിക്കൻ ഫ്രൈഡ് റൈസാണ്. ഇത് നമ്മളെ വർഗീസേട്ടനാണ്, തിരുവനന്തപുരം. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. മൂപ്പര് ലോറിയൊക്കെ എടുക്കണം എന്നുള്ളൊരാഗ്രഹത്തിലാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നതാണ്, ഇതിൻ്റെ കാര്യങ്ങളും മെത്തേഡുകളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി. അലിബായി നല്ല തട്ട് തട്ടുണ്ടല്ലോ, ഒന്നുകൂടി പറഞ്ഞോളേ, അത് മതിയോ? അപ്പോൾ ഞങ്ങളിതാ ഭക്ഷണം കഴിക്കട്ടെ.
ഷവർമ്മ പൊളിച്ച് കഴിക്കുകയാണ്.
ഏ
ഷവർമ്മ സാറിനല്ലേ കഴിക്കുന്നത്, ഷവർമ്മ അഴിച്ച് വെച്ച് കഴിക്കുന്നു.
അത് പൊറാട്ട, മുട്ട റോസ്റ്റും പൊറോട്ട കഴിക്കണ അല്ലേ ഷവർമ?
പിന്നെ ദാൽ ഫ്രൈ അല്ലേ?
ദാൽ ഫ്രൈ പൊറോട്ടയാണ് അല്ലേ?
ആ, ഇത് പക്ഷേ ജീരകം ഫ്രൈ ആണ്.
ദാൽ ഫ്രൈ മറ്റേ സുർബൻ്റെ വരി ഉണ്ടല്ലോ. ആ അതില്ല കേട്ടോ, അക്രമം കാണിക്കാൻ പാടില്ല.
ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണ്ടേ?
ആ അക്രമം കാണിക്കുക അല്ലേ? എന്റെ കണ്ണ് തെറ്റിയപ്പോ തന്നെ ഫ്രൈഡ് റൈസ് എടുത്ത് അടിച്ച്.
ഇത് ദാലല്ല, ഇതിനകത്ത് ജീരകമാണ്.
ഏ അതുണ്ടാവും, ജീരകം ഉണ്ടാവും ഇതില്.
ജീരകമാണ് ഫുള്ള്. വേണ്ട.
അലിബായി ക്ഷീണിതനാണല്ലോ.
ഞാൻ ക്ഷീണിതനാ.
രണ്ടര കഴിച്ചോളേ,
ഇനി രണ്ടെണ്ണം കഴിച്ചോളെന്ന് പറഞ്ഞ ആൾക്കാർ തെറ്റിദ്ധരിക്കും കേട്ടോ. അതെ അല്ലേ?
രണ്ടര രണ്ടര കുത്തിക്കോളി എന്നല്ലേ പറഞ്ഞു. അങ്ങനെ നമ്മൾ എല്ലാപ്പൂർ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ പറയപ്പെട്ട ചുരം അങ്ങോട്ടും ഇങ്ങോട്ടും കയറാറുള്ള ചുരമാണ്.
ഗ്ലാസ് ഇല്ലാതെ.
അത് ആക്സിഡന്റ് ആയത് കയറും. ഈ വണ്ടിക്ക് മെയിൻ ഗ്ലാസ് ഒന്നുമില്ല.
ചുരമാണ് ചുരം. ഈ ചുരത്തിൽ പിന്നെ വലിയ വളവുകളോ ടേണിങ്ങുകളോ ഒന്നുമില്ല, ഒരേ കയറ്റം. പക്ഷെ ഭയങ്കര പുള്ളിങ്ങായി സാധനം കേട്ടോ പതിനാറ് വീല്.
അതെന്ത് കയറാ കെട്ടിയേക്കുന്നത്?
അത് ഒരു ചകിരിക്കയറാണത്, ജിംഖാന. ഒരു വീൽനട്ട് കിടക്കും. കേരള വണ്ടികളാണ് ഈ റൂട്ടിൽ കൂടുതലുണ്ടാവുക. ഒക്കെ ഒരു വിധം ഒരു നൂറ് വണ്ടി വരുന്നുണ്ടെങ്കിൽ ഒരു അറുപതെണ്ണം കേരള വണ്ടിയായിരിക്കും. അങ്ങനെ നമ്മൾ ഇപ്പോൾ എന്നും പോകാറുള്ള അതേ ഫോറസ്റ്റിലൂടെ, അതേ വണ്ടി, അതേ റൂട്ട്, ഏ ഒരു മാറ്റമില്ല. പക്ഷെ ഇന്ന് നമ്മളുടെ കൂടെ രണ്ട് പേരുണ്ട്. അവർ രണ്ടുപേരും മാറ്റമുണ്ട്. ഒന്ന് നമ്മുടെ വർഗീസ് ഏട്ടൻ, ഒന്ന് നമ്മുടെ സവാദ് അലി, അലിബായ്. യാ യാ യാ. അപ്പോ നമ്മൾ പൂനെക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ നമ്മൾ കൽകട്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാപ്പൂര് കഴിഞ്ഞ് കൽകട്ടി എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണം. നമ്മൾ മീന് എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇനി ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വർഗീസേട്ടൻ റെസ്റ്റ് എടുക്കുകയാണ്. കൺട്രോള് വിസില് ആൻഡ് ലെഫറി അലിബായി ആണ്. അലിബായി പോയ ബസ് ഡ്രൈവറാട്ടോ. ബസ് ലിമിറ്റഡ് സ്റ്റോപ്പിലെ പണി എടുത്തിട്ടുള്ളൂ, ലോക്കലിൽ പണി എടുത്തിട്ടില്ല. ഞാൻ പിന്നെ ലിമിറ്റഡും ലോക്കലൊക്കെ ഉണ്ട്.
റോഡ് പണിയാന്ന് തോന്നുന്നു അല്ലേ?
ഏ ആ റോഡ് പണിയാണ്, റോഡ് പണി.
റോഡ് പണിയാന്ന്.
പക്ഷെ ഇതിലെല്ലാം ബ്രേക്ക് ചെയ്താണ്ടല്ലോ, നല്ല ഇല്ലേ, നല്ല സ്ലിപ്പാ, നല്ല ഫോറസ്റ്റാണ്, നല്ല തണുപ്പുമാണ്. അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ ബോംബെ റോഡിലാണ് ഇപ്പോൾ ഉള്ളത്. പൂന ബോംബെ, പൂന ബാംഗ്ലൂർ റോഡ് ഇപ്പോൾ സിംഗിളാണ്, ഡബിളിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹുബ്ലിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഹുബ്ലി ബാംഗ്ലൂർ പൂന റോഡാണ്.
അങ്ങനെ നമ്മൾ ഫിഷ് കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കറി ഇതാ തിളക്കാനാവുന്നുള്ളൂ. കുറച്ച് പൊരിയാണ് നമുക്ക് കൂടുതൽ, കറി വളരെ കമ്മിയാണ്. മീനിന് കഷ്ണം കറിക്ക് നമ്മൾ ആകെ ഇതേ ഇടുന്നുള്ളൂ. നമുക്ക് ഇന്നക്കും നാളേക്കുള്ള കറിയാണ്, രണ്ട് ദിവസത്തിലുള്ള കറിയാണ്. ഇതിൽ നമ്മൾ സവോള ഇടൂല, തക്കാളി, മുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പുളി, കടുക്, ഉലുവ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മീൻ മസാല, മുളക് പൊടി. ഇതാണ് ഇപ്പോൾ നമ്മളെ കൂട്ട്. ഇത് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഒന്നും നോക്കിയില്ല, കുറച്ച് ആകോലിയാണ് വാങ്ങി. അങ്ങനെ നമ്മുടെ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. ഫിഷ് കറിയിൽ മീനൊന്നുമില്ലേ? മീനൊക്കെ ഇട്ടിനല്ലേ അവിടെ? ഇതിൽ കാണുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് മീൻ പൊരിക്കണം. ഒന്നും നോക്കില്ല, രണ്ട് കിലോ കരിമീനാണ് വാങ്ങി. കരിമീൻ പൊള്ളിച്ചതാണ്. കരിമീൻ പൊള്ളിച്ചതും ചോറ്.
ഇതെന്തോ ലെഫ്റ്റ് ഹാൻഡ് വണ്ടി.
ആ, അത് വിദേശത്തേക്ക് പോണായിരിക്കും. അത് ലെഫ്റ്റിലല്ല സ്റ്റാറിങ്, അത് വിദേശത്തോട്ട് പോണ വണ്ടി ഉണ്ടാവലുണ്ട്.
ആ, മീൻ വറുത്തതാ.
മീൻ വറുത്തുകൊണ്ടിരിക്കുന്നു. കരിമീൻ പൊള്ളിക്കാണ്. കരിമീൻ കരിമീനൊന്നും വാങ്ങൂല കേട്ടോ, ഭയങ്കര വില കേട്ടോ അല്ലേ?
ഇവിടൊക്കെ ഒരുപാട് കമ്പനികളുണ്ടല്ലേ?
ഉം
ഇവിടെയൊക്കെ ഒരുപാട് കമ്പനികളുണ്ട് എന്തൊക്കെയോ.
ഉം
ഇപ്പൊ മീൻ കറിയായോ?
ഉം മീൻ കറിയായി, ചോറായി.
കർണാടക പാർലമെന്റാണ്, കർണാടകത്തിലെ പാർലമെന്റാണ് അറിയാം. കർണാടക ബോംബെ പൂനെ ഹൈവേ ആണത്. എന്തോ പരിപാടി ഉണ്ട് കോൺഗ്രസ്സുകാരെ അല്ലേ, കൊടിങ്ങട്ട് കെട്ടിയിട്ട്. ഇപ്പൊ നമ്മൾ ബെൽഗാവിയിലാണുള്ളത്. ബെൽഗാവി, ബെൽഗാം എന്നൊക്കെ പറയും. ബെൽഗാം ടൗണിൽ കൂടിയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് അങ്ങോട്ടാണ് ടൗണ്. നമ്മൾ ബൈപ്പാസാണിത്. അങ്ങനെ നമ്മൾ നിപ്പാനി പമ്പിൽ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിപ്പാനിയിലാണുള്ളത്. എങ്ങനെ ഇപ്പൊ ഇവിടെ ഇങ്ങനെ വന്ന് മറിയണാവലെ?
അല്ല, അവിടെ നിന്ന് ഓടി വന്ന് ഇതിനകത്ത് കയറി മറിഞ്ഞതാ. ആ മണ്ടയകത്തൂടെ കയറി ചാടി മറിഞ്ഞതായിരിക്കും.
ആ,
ഈ കലുങ്ങിനകത്ത് ഇടിച്ചിട്ടുണ്ട്.
ലോറി ലൈഫാണ്, ലോറി ലൈഫ്. വലിയ വലിയ ഫാക്ടറികളാ. ഓ, ഫാക്ടറികൾ ഇവിടെ പോണം, പട്ടാസ് പാട്ടസിൽ പോണം, അവിടെയാണ് ഫാക്ടറികൾ. അങ്ങനെ നമ്മൾ മഹാരാഷ്ട്ര കോലാപൂർ ആർ ടി ഒയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ പുതിയ ആർ ടി ഒ വന്നതാണ്, ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. ഇതാണ് കോലാപൂർ ആർ ടി ഒ.
അങ്ങനെ നമ്മൾ ഏകദേശം പൂനെക്ക് ഒരു അമ്പത് കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പോൾ പൂനെക്ക് എത്താൻ നേരത്തുള്ള രണ്ട് ഗുഹ ഉണ്ട്. അതിലെ ഫസ്റ്റിലെ ഗുഹയ്ക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നമുക്ക് കാട്രജിക്കാണ് ലോഡ്. അപ്പോൾ നമ്മൾ വലിയ ഗുഹയിൽ പോകേണ്ട ആവശ്യമില്ല, ചെറിയ ഗുഹയിൽ പോയാൽ മതി. ഒരു ഒന്നൊന്നര കിലോമീറ്റർ വലിപ്പമുള്ളൊരു ഗുഹ ഉണ്ട്. ആ ഗുഹയിലേക്ക് നമ്മൾ പ്രവേശനമില്ല. ഇത് ഒരു ഗുഹ. ഇത് പിന്നെ എന്തായാലും ഇതിൽ നമുക്കിതിൽ പോകണം. ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരു ഗുഹ ഉണ്ട്, വലിയൊരു ഗുഹ ഉണ്ട്, ഒരു ഒന്നര കിലോമീറ്റർ നീളത്തിലൊരു ഗുഹ. ആ ഗുഹ നമുക്ക് ടച്ചില്ല, കാട്ടറച്ചിക്കാണ് നമുക്ക് ലോഡ്. അപ്പം നമ്മൾ ചെറിയ വേറൊരു ഗുഹയിൽ കൂടിയാണ് പോവുക. രണ്ട് ഗുഹ നമുക്കുണ്ട്. അത് അതിലെ പോയാലും ഇതിലെ പോയാലും രണ്ട് ഗുഹ ഉണ്ട്. പക്ഷെ നമുക്കിപ്പം ഇനി പോകാനുള്ളത് ചെറിയ ഗുഹയാണ്. ഈ ഒരു ഗുഹ കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയ ഗുഹയുള്ളത്. ശരിക്കും ഈ ഗുഹ കഴിഞ്ഞാൽ വലിയൊരു ഗുഹ ഉണ്ട്. ഒരു ഒന്നര കിലോമീറ്ററോളം എന്തായാലും നീ നീളം ഉണ്ടാവും. അത് ഭയങ്കര ഗുഹയാണ്. ഇതിൽ ഓണടിക്കാൻ നല്ല രസമാണ്, അലച്ചിങ്ങനെ വരും. മായാവിൻ്റെ കോട്ടൻ്റെ ഉള്ളിൽ കൂടി പോണ മാതിരിയാണ്, ആകെ വരമ്പും വള്ളിയും പേടിയാവുന്നില്ല. അപ്പൊ ഇതൊരു ഗുഹയാണ്. ഇനി നമുക്ക് വലിയൊരു ഗുഹ ഉണ്ട്, പക്ഷെ നമുക്ക് ഈ ലോഡിൽ അങ്ങോട്ട് പോകാനില്ല. അപ്പൊ അത് കാരണം നീ ചെറിയ ഗുഹയ്ക്കാണ് നമുക്ക് ടച്ചുള്ളത്. റോഡൊക്കെ ആകെ പൊളിഞ്ഞ് കിടക്കാണ്. ഇങ്ങനത്തെ ഈ കുരുപ്പ് പിടിച്ച കുറച്ച് അമ്പാളുണ്ട്, പേരാന്താവും. കടപുട കടപുടാറാണേ, എത്രങ്ങാനും അമ്പാണത്. ഇത് ഇതൊന്നും വലിയ ചാട്ടല്ല, അടീക്ക അടീക്ക അടീക്കാണ് എത്രത്തോളം കടപ്പുട കടപ്പുട കടപ്പുടാറുണ്ട്, പീരാന്താവും. ഒരു ജാതി കുരുപ്പ് പിടിച്ച അമ്പാളാണ്. അപ്പൊ നമ്മൾ ഗുഹ കഴിഞ്ഞാൽ ചെറിയൊരു ചുരം മാതിരിയാണ്, അതിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് തുടങ്ങണ ഗർഭം കലക്കി ഫാമിലിയാണ്. ഈ അമ്പിന് നമ്മളെ പേര് പറയാ ഗർഭം കലക്കി എന്നാണ്. ഗർഭം കലക്കി ഗർഭിണികൾ വരെ വണ്ടിയിലിരുന്ന് സ്പീഡിൽ ചാടിയ ഗർഭം വരെ കലക്കും, അമ്മാതിരി അമ്പാണ്.
രണ്ട് വീലും ചാടിച്ചാൽ പേരും ചാട്ടാണ്. ഒരു വീലും വല്ലും ചാടിയാലേ കുഴപ്പമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പാലം വരുന്നുണ്ട് ഇവിടെയൊക്കെ. ബോംബെ ബസ്സിൻ്റെ ടൈമാണ് ഇപ്പോൾ. ഒരു മിനിറ്റിലൊരു പത്ത് ബസ്സേലും ഉണ്ടാവും. ആക്കല്ല ഹൈടെക് ലക്ഷറി വണ്ടികളാണ്. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ ഗുഹയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. റോഡൊക്കെ പണിയെടുത്തിരിക്കണം, ആദ്യം ഇതിലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിരുന്നു. അങ്ങനെ മാവാ മായാവിൻ്റെ ഗുഹയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് ചെറിയൊരു ഗുഹയാണ്. വലിയൊരു ഗുഹ ഉണ്ട്, അത് നേരെ അപ്പുറത്താണ്. അങ്ങനെ ഗുഹ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് നല്ലൊരു ഇറക്കം ഇറങ്ങാണ്ട് ഈ ഇറക്കം ഇങ്ങനെ ഇറങ്ങിച്ചെന്നാൽ കാട്രേജ്. അങ്ങനെ നമ്മൾ രാത്രി രണ്ട് മണിയായപ്പോൾ പൂനെ കാട്രേജ് പിസോളി റോട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. രാത്രി എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് വണ്ടിയുണ്ട്. നമ്മളെ പായ നമ്മളെ വണ്ടിയാണ് ഫസ്റ്റ്. പായൊക്കെ കഴിച്ചേക്കാൻ പറഞ്ഞു. പായ കഴിച്ചിച്ച് പണിക്കാരിപ്പോൾ വരും. പണിക്കാർ വന്നിട്ട് വേണം ബെൽറ്റൊക്കെ കഴിക്കാൻ. നമുക്ക് മൂന്നട്ടിയാണ്, ആറ് ബെൽറ്റ്. ഒരട്ടിക്ക് രണ്ട് ബെൽറ്റ് വെച്ചിടും ഉള്ളിൽ. ഇല്ലേ അട്ടിയൊക്കെ പുറത്ത് തള്ളും. കുറേ വണ്ടീൻ്റെ അട്ടിയൊക്കെ പുറത്ത് തള്ളലുണ്ട്. നമ്മളത് ഇതുവരെ അങ്ങനത്തെ പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ പായൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ലോ പണിക്കാർ വരിക, ലോഡ് ഇറക്കുക, നേരെ അഹമ്മദ് നഗർ പോവുക, ഉള്ളി സവോള കയറ്റുക, നാട്ടിലോട്ട് പോവുക. എല്ലാം ഇന്ന് തന്നെ വേണം. നഗറിൽ വണ്ടിയുണ്ട് എന്നാണ് പറഞ്ഞത്. പത്ത് മുപ്പത് വണ്ടിയുണ്ട്. അപ്പം ഇനി നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന പാർട്ടികളുണ്ട്, അവർക്കൊക്കെ ഒന്ന് വിളിച്ചിട്ട് നോക്കട്ടെ ലോഡുണ്ടോ ഇല്ലയോ എന്താന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇന്നലെയാണെങ്കിൽ അരീക്കോട്ടിലോട്ട് അരീക്കോട് ലോഡുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ നമ്മളിത് ഇറക്കാത്തതിൽ ഇറക്കൂലല്ലോ. അപ്പോൾ നമുക്ക് ലോഡ് ഇന്ന് കിട്ടിയിട്ട് വേണം. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഇറക്കാനുള്ളത്. ഈ ഗോഡൗണിൽ രണ്ട് വണ്ടി ഡെയിലി ഉണ്ട്, രണ്ട് വണ്ടി ഉണ്ട് എന്നാണ് പറഞ്ഞത് ഡെയിലി. എം കെ ആണത്. നമ്മളെ വണ്ടി എം കെ ആണ്, ഗോഡൗണും എം കെ ആണ്.
അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. Video കണ്ട അഭിപ്രായങ്ങളൊക്കെ പറയൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം.